2025 January 29 Karunagappally railway station. Kollam Alappuzha passenger train അതിവേഗത്തിൽ സ്റ്റേഷനിലേക്ക് അടുത്തുകൊണ്ടിരിക്കെ ഒരു സ്ത്രീ ട്രെയിനിന്റെ മുന്നിലേക്ക് ഓടുന്നു. കണ്ടുനിന്നവർ നിലവിളിച്ചു. ആത്മഹത്യക്ക് സാക്ഷിയാകേണ്ടി വരുമല്ലോ എന്ന് കരുതി പലരും നടുക്കത്തോടെ കണ്ണുപൊത്തി. അലറിക്കരഞ്ഞുകൊണ്ട് എഞ്ചിനു മുന്നിലേക്ക് ഓടിയടുക്കുന്ന സ്ത്രീയെ കണ്ട് എന്തോ പന്തികേട് മണത്ത loco pilot train sudden brake ഇട്ട് നിർത്തി. സ്റ്റേഷനിലാകെ ആശ്വാസത്തിന്റെ കാറ്റ് വീശി. പിന്നീട് നടന്ന പരിശോധനയിൽ റെയിൽവേ എഞ്ചിനീയർമാർക്ക് പോലും കണ്ടുപിടിക്കാൻ കഴിയാത്ത ഒരു വിള്ളൽ പാളത്തിൽ കണ്ടെത്തുകയായിരുന്നു. വിള്ളൽ ശ്രദ്ധയിൽപ്പെട്ടതിനെ തുടർന്നാണ് ആ സ്ത്രീ ട്രെയിനിന് മുന്നിലേക്ക് ഓടിയടുത്തത്. തന്റെ ജീവൻ നഷ്ടപ്പെട്ടാലും മറ്റനേകം യാത്രക്കാരുടെ ജീവൻ രക്ഷിക്കാമല്ലോ എന്ന് മാത്രമേ ആ സ്ത്രീ അപ്പോൾ ചിന്തിച്ചിരുന്നുള്ളൂ. ആരാണ് ആ സ്ത്രീ എന്നല്ലേ? ആ സ്ത്രീയെക്കുറിച്ചാണ് ഈ വാർത്ത. ഇതാണ് ധീരയായ ആ സ്ത്രീ. പേര് സൈനബ. എന്താണ് അന്ന് സംഭവിച്ചതെന്ന് സൈനബ ചേച്ചി പറയും.
റെയിൽവേയിൽ ഞാൻ 1996 മുതൽ ഞാൻ ജോലി ചെയ്യുകയാണ്. ഞാൻ അങ്ങനെ ജോലി ചെയ്ത് ചെയ്ത് ട്രാക്കിൽ വേസ്റ്റ് പെറുക്കി ഇങ്ങനെ പോയിക്കൊണ്ടിരുന്ന കൂട്ടത്തിലാണ് ഞാൻ ഈ വിള്ളൽ കാണുന്നത്. ഈ വിള്ളൽ കണ്ടാലുടനെ ഞാൻ എൻ്റെ വേസ്റ്റ് പാത്രം ഞാൻ അവിടെ വെച്ചേച്ച് ഞാൻ ഓടി ട്രെയിൻ അപ്പോഴത്തേക്ക് കൊല്ലം ആലപ്പുഴ പാസഞ്ചർ സ്റ്റേഷനിൽ വന്ന് നിന്നിട്ട് പാസ് ചെയ്ത് വരികയാണ്. അവിടുന്ന് വിട്ട് എൻ്റെ എതിരെ വരികയാണ്. ഞാൻ അവിടുന്ന് അതിൻ്റെ എതിരെ ഓടി ആ വണ്ടി കൈ കാണിച്ച് നിർത്തി. അവർ ചോദിച്ച് എന്താന്ന് ചോദിച്ചപ്പോൾ ഞാൻ പറഞ്ഞു ഒരു വിള്ളൽ ട്രെയിൻ പാളത്തിലെന്ന് പറഞ്ഞു. അവർ പറഞ്ഞു ഞാനെന്താ ശരിയെന്നും പറഞ്ഞ് അവർ വണ്ടി നിർത്തി ഇറങ്ങി വന്ന് നോക്കിയപ്പോഴാണ് ഭയങ്കരമായ ഒരു വിള്ളൽ ഉണ്ടായി. ചേച്ചി വളരെ നന്ദിയുണ്ട് ചേച്ചി ഇത് കാണിച്ചു തന്നതിനെന്നും പറഞ്ഞ് അവർ നന്ദിയും അഭിനന്ദനങ്ങളൊക്കെ തന്നു. അപ്പോഴത്തേക്ക് മേലുദ്യോഗസ്ഥരെ എല്ലാം അറിയിച്ച് അവർ നിമിഷം നേരം കൊണ്ട് എല്ലാവരും വന്നു. അതിന് അത്യാവശ്യം അഡീഷണൽ വർക്ക് ചെയ്തു. ആ ആലപ്പുഴ പാസഞ്ചർ ഒരു 50 മിനിറ്റ് ഇവിടെ കിടന്നു. അപ്പോഴത്തേക്ക് അത് കടത്തിവിട്ടു. പിന്നെ അതിൻ്റെ മെയിൻ്റനൻസ് പണിയെല്ലാം വെൽഡിങ്ങും കാര്യങ്ങളുമൊക്കെ ചെയ്ത് ബാക്കിയുള്ള വണ്ടികൾ കടത്തിവിട്ടു. ഇതിനു മുമ്പേ നമ്മളുണ്ട്, അത് അവർ ഈ വർക്കുകാരുണ്ട്, അവരൊക്കെ കണ്ടതങ്ങ് അങ്ങനെയൊക്കെ പോവുമായിരുന്നു. പക്ഷേ എൻ്റെ അനുഭവത്തിൽ ആദ്യമായിട്ടാണ് ഞാൻ നേരിൽ കണ്ട് ഇങ്ങനെ ഒരു വണ്ടി തടഞ്ഞു നിർത്തുന്നതെന്ന് പറയുന്നത് ആദ്യമായിട്ടാണ്.
1996-ൽ ജോലിക്കേറിയ സൈനബ വർഷങ്ങളായി കരുനാഗപ്പള്ളി ശുചീകരണ തൊഴിലാളിയായി ജോലി ചെയ്തു വരികയാണ്. ഒരു ദിവസം പോലും മുടക്കം വരാതെ എല്ലാ ദിവസവും കൃത്യമായി എത്തി തന്റെ ജോലികൾ കൃത്യനിഷ്ഠതയോടെ ചെയ്തു തീർക്കുന്ന ആളാണ് സൈനബ. തന്റെ ജോലിയിലെ ആത്മാർത്ഥത കൊണ്ട് 2019 ഫെബ്രുവരി 5-ാം തീയതി കൊല്ലം ജില്ലയിലെ ഏറ്റവും നല്ല ശുചിത്വ സ്റ്റേഷൻ കരുനാഗപ്പള്ളി കിട്ടി. അതുപോലെ തന്നെ തൊടിയൂർ പഞ്ചായത്ത് എ ക്ലാസ് ശുചിത്വത്തിനുള്ള സർട്ടിഫിക്കറ്റും കരുനാഗപ്പള്ളി റെയിൽവേ സ്റ്റേഷൻ കരസ്ഥമാക്കി. കരുനാഗപ്പള്ളി റെയിൽവേ സ്റ്റേഷനിലെ ഒരേയൊരു ശുചീകരണ തൊഴിലാളി കൂടിയാണ് സൈനബ. കൊല്ലം ജില്ലയിലെ ഏറ്റവും വൃത്തിയുള്ള സ്റ്റേഷനായി കരുനാഗപ്പള്ളിയെ പരിചരിക്കുന്നതിന് സൈനബയ്ക്ക് റെയിൽവേയുടെ അംഗീകാരവും ലഭിച്ചു. Yoganadam news, Kollam.